നമ്മളിന്ന് ദക്ഷിതിനെയും കൊണ്ട് വൈറ്റമിൻ എ എടുക്കാൻ പോയതാണ് കേട്ടോ. അയ്യോ ഭയങ്കര വെയിലാണ്, ഒരു രക്ഷയില്ല. ഇതിപ്പം ഞങ്ങൾ വരുന്ന വഴി ഭയങ്കര കുറുക്ക് വഴി കൂടി ചാടി വരുന്നു കേട്ടോ. വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ദക്ഷിതിനെയും അമ്മമ്മയും നോക്കാം. എന്തേ ഇതാ വരുന്നത്. നാട്ടിൻ പ്രദേശമായതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതേപോലെ കാട്ടിൻ്റെ കുറുക്ക് വഴി ചാടി ഞങ്ങൾ വരുന്ന കേട്ടോ. ഇവിടെ ഫുള്ള് ഇത് കൈതത്തോട്ടമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര വെയിലത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായി. ഇവിടെ കുറെ ആൾക്കാർ ആ കൈതത്തോട്ടത്തിൽ പണിയുന്നുണ്ട്. ദക്ഷിത മടുത്ത ദക്ഷിതേ, ഒരു ഹായ് കാണിച്ച ദക്ഷിതേ. ആ നല്ല വെയിലാണ്, ഒരു രക്ഷയില്ല. കുറേ കൂടെയൊക്കെ ചാടി കയറി വേണം പോകാൻ. ഇവിടെ ഒരു വീടുണ്ട്. അയ്യോ പെട്ടെന്ന് വാ, ഡോഗ് ഡോഗ് വാ ഇറങ്ങി. എന്താണ് പാമ്പാണോ? ഇതിലെ കൂടെ ഏതാണ്ട് ഇറങ്ങി പോകുന്ന വെച്ച. പാമ്പൊന്നും അല്ല അത്. ഇതൊരു തോടായിരുന്നു കേട്ടോ. തോടൊക്കെ ഇപ്പം വറ്റി വരണ്ട് ഇപ്പൊ ചുമ്മാ കിടക്കുക. ഇലകളാണ് കേട്ടോ. അപ്പാ അയ്യോ പിന്നെയും വരുന്നുണ്ട് കേട്ടോ പട്ടി.
അല്ല, ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല.
എടാ ഡോഗ് വീട്ടിൽ പോകാൻ പറ.
ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ലെന്ന് പറ.
ആ ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല.
ഞങ്ങൾ ഇതിലേ പോവാ.
നമ്മളെങ്ങോട്ടാ പോണേ? ഞങ്ങള് റോഡിൽ കൂടെ പോകുന്ന ഭയങ്കര വെയിലായതുകൊണ്ട് ഞങ്ങൾ കുറുക്ക് വഴി കൂടെ പോകുന്നതാണ് കേട്ടോ. ഇത് റബ്ബറും തോട്ടത്തിൽ കൂടെ കയറി ഈ ഒരു വഴി കൂടെ. പക്ഷെ ഇതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. കണ്ട കാട്ടിലൊക്കെയാണ് പൂവ് നിൽക്കുന്നത്. തെറ്റിപ്പൂവും ചെമ്പരത്തി പൂവായിട്ടും ഒക്കെ ഉണ്ട്. ഇത് അമ്മയുടെ ഒരു കൂട്ടുകാരിയുടെ വീടാണ് കേട്ടോ. അത് ചേച്ചി അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, കടയിലാണ്ട് പോകണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പം വന്നിട്ടുണ്ടോന്നറിയില്ല. എനിക്ക് പെട്ടെന്ന് വീട്ടിലെത്താനുള്ള ധൃതിയിൽ ഞാൻ സ്പീഡിൽ പോരും കേട്ടോ. ഇവിടെയുണ്ട് ഒരു ഡോഗ്. ദക്ഷിതയും അമ്മയും വരുന്നേ ഉള്ളൂ ദൂരേന്ന്. ഇതുണ്ടോ, ഇതൊരു റബ്ബറും തോട്ടമാണ്. ഇത് നമ്മുടെ കൈതത്തോട്ടം. എല്ലാം ഈ മരങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞുകൊണ്ട് ഇപ്പൊ ഭയങ്കരമായിട്ടും ചൂടും വെയിലുമാണ്, ഒരു രക്ഷയില്ല.
ഇതൊക്കെ തോടായിരുന്നു. ഇവിടെയൊക്കെ വെള്ളം നേരെ തന്നെ. ഇപ്പൊ ഈ വേനലായതുകൊണ്ട് വെള്ളമില്ല, ഒന്നുമില്ല. ഇതാറ് വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ഇത് നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴി. ഇനി അമ്മ ഇവിടെ മീൻ വാങ്ങിച്ചത് ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയത്. അപ്പം ഇനി ആ മീൻ വാങ്ങിക്കണം. അത് ഈ വീട്ടിലാണ് ഏൽപ്പിച്ചത്. ഇനി അവിടെ നിന്ന് അത് വാങ്ങിച്ചുകൊണ്ട് വേണം പോകാനായിട്ട്. ഞങ്ങൾ അങ്ങോട്ട് ഹെൽത്ത് സെന്ററിലോട്ട് പോകുന്ന സമയത്ത് മീൻകാർ വന്നുകൊണ്ട് മീൻ വാങ്ങിച്ചായിരുന്നു. അപ്പം അതുമായിട്ട് ഹെൽത്ത് സെന്ററിൽ പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഒരു വീട്ടിൽ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഏതാ മീനോ? ഞാൻ പോയി വാങ്ങണോ? എന്നാ ഇത് പിടിക്ക്, എൻ്റെ കയ്യിലെ സാധനങ്ങളാ. ഞാൻ ചെന്ന് മീൻ പോയി വാങ്ങിച്ചിട്ട് വരാം കേട്ടോ. ഇവിടെ ഒരാളുണ്ട്. അങ്ങനെ മീൻ ഞങ്ങൾ വാങ്ങിച്ചു വീട്ടിലോട്ട് പോവാണ്. ഇതവനും തന്ന ഹെൽത്തിയും തന്നിരിക്കുന്ന അയൺ ആൻഡ് കാൽസ്യം ഗുളികയാണ് അമ്മയ്ക്ക് കഴിക്കാൻ വേണ്ടിട്ട്. അല്ലേ മേ? വിഷം മടുത്തോ? മടുത്തില്ലേ? എന്നെ മടുത്തില്ലെങ്കിൽ നടക്ക, നടക്കടാ. കമ്പും കോലും എല്ലാം പെറുക്കിക്കൊണ്ട് നടക്കുക. പോ,
പതിയെ കയറി വാ.
പെട്ടെന്ന് പോ. ഓ ഇത് ദക്ഷിത പോ, ദക്ഷിത പെട്ടെന്നാ.
ഓടി വാ. അതൊക്കെ കള മോനെ, കൈ കളയോ, ഈർക്കില്ല അത് കള.
റോഡ് മെയിൻ റോഡിലെത്തി. അയ്യോ, അങ്ങനെ വീടെത്തിട്ടോ. മടുത്തു സത്യം പറഞ്ഞാ. ഭയങ്കര വെയിലായതുകൊണ്ട് ഒരു രക്ഷയില്ല. എന്റെ പൊന്നേ, എനിക്കാണെങ്കിൽ വെയിലടിക്കാനും പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. ഞാനതുകൊണ്ട് ഭയങ്കര സ്പീഡിൽ പോന്നു. ദക്ഷിതും അമ്മയും വരുന്നേ ഉള്ളൂ. അമ്മ കോഴി കുഞ്ഞിനായിട്ട് ഇറങ്ങി.
വേണ്ട, കുഞ്ഞിനെ കളഞ്ഞു പോയി.
ഒരു കുഞ്ഞേ ഉള്ളൂ, അതിനായിട്ട് ഇറങ്ങി.
അയ്യോ,
വേണ്ട, ഒരു കോഴിക്കുഞ്ഞും ഒരു കോഴിയും. ഞങ്ങൾ ഹെൽത്തിലൊക്കെ പോയി കഴിഞ്ഞ് വന്നു. കുറേ ഗുളിക തന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്നുമില്ല, ജസ്റ്റ് എനിക്കും അമ്മയ്ക്കുമായിട്ട് വാങ്ങിച്ചതാണ്. കാൽസ്യം അയൺ കുറേ ഗുളിക. ഇത് അയണിൻ്റെ ഗുളികയാണ്. പിന്നെ കാൽസ്യത്തിൻ്റെ ഗുളികയും തന്നിട്ടുണ്ട്. കാൽസ്യം.
അത്രയും ഗുളികയുണ്ട്. പിന്നെ മീൻ വാങ്ങിച്ചോണ്ട് വന്നു. പിന്നെ അമ്മ പിന്നെ എവിടെ പോയാലും കാണുന്നിടത്തു നിന്നെല്ലാം കുറെ ചെടി പറിച്ചോണ്ട് വരും. അപ്പൊ അതാണ് ഇത് കേട്ടോ, ചെമ്പരത്തിയായിട്ട്. ഇത് ഇപ്പൊ ഹെൽത്ത് സെന്ററിന്റെ അവിടെ നിന്ന് പറിച്ചോണ്ട് വന്നത്. ഇത് ചെമ്പരത്തിയായിട്ട് വേറെ എന്തൊക്കെയോ കുറെ ചെടികളൊക്കെ പറിച്ചോണ്ട് വന്നു. അപ്പൊ അങ്ങനെ അയ്യോ എന്തായാലും മടുത്തു. ഇനിയിപ്പോ പുതിയൊരു വീഡിയോയിൽ കാണാം. Bye bye.